ജി എസ് ടി നടപ്പിലാക്കി. ജി എസ് ടി നടപ്പിലാക്കിയതോടുകൂടി ഒരു പെട്ടിക്കട നടത്തി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാക്കി. അവന്റെ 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 പീടിയന്റെ മുന്നിലും എന്ത് വെക്കണം? ജി എസ് ടി നമ്പർ വെക്കണം. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പച്ചക്കറി കടക്കാരൻ്റെ മുന്നിൽ അവിടെയൊക്കെ ഇപ്പോൾ പാവപ്പെട്ട പച്ചക്കറി കട കടക്കാരൊക്കെ മറ്റേ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ധനവിനിമയ രീതികൾ ആൾക്കാരെ ഇത് നല്ല സുഖാന്നാ, മനസ്സിലായോ? കുറച്ച് അധികം ആൾക്കാർ കുറച്ചധികം നല്ല പഴ ഈ പഴ ജ്യൂസ് വിൽക്കണ ജ്യൂസ് കടയിൽ കുറച്ചധികം ജ്യൂസ് വിറ്റ് ഇതിലൂടെ പണം പേ ചെയ്ത് പോയാൽ അതിൻ്റെ അളവ് അപ്പുറത്തെടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇൻകം ടാക്സ് രാവിലെ നോട്ടീസ് അയക്കുമ്പോഴേ വിവരം അറിയുള്ളൂ നമ്മള്. അങ്ങനെയാണ് എല്ലാം അവിടേക്ക് കണക്കാക്കിയിട്ടാ. ഇപ്പൊ വിമാനത്താവളത്തിൽ എളുപ്പത്തിൽ കയറി പോകാൻ വേണ്ടി ഒരു ഡിജി യാത്ര എന്ന സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ പത്രത്തിൽ വായിച്ചു. അതിലൂടെ കൂടുതൽ സമയം കയറി പോയാൽ അയാൾ അത്ര നികുതി അടച്ചു എന്ന് നോക്കാൻ വേറെ ആളവിടെ ഇരിക്കുന്നുണ്ടെന്ന്. കൂടുതൽ തവണ വിമാനയാത്ര നടത്തിയവൻ ആ വിമാനയാത്രയുടെ അനുപാതത്തിൽ നികുതി അടച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. മനസ്സിലായോ? ഇലക്ട്രോണിക്സ് യന്ത്രത്തിന്റെ മുന്നിൽ കൂടി ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ വളരെ സൗകര്യമായിരിക്കാം. സൗകര്യത്തിന്റെ ഒരു മറുപുറത്ത് ഇങ്ങനൊരു കാര്യമുണ്ട്. ഞാനത് പറഞ്ഞാൽ ചില ടി വി ചാനലുകാരുണ്ട് നേരെ വക്രീകരിച്ച് നാളെ വേറെ കൊടുക്കുമെന്ന് എനിക്കറിയാം. എന്നാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല. പറയാതിരിക്കാൻ പറ്റുമോ? അത് വളരെ കൃത്യമായി അളവങ്ങ് വർദ്ധിപ്പിച്ചു നികുതിയുടെ. നികുതിയുടെ അളവ് വർദ്ധിച്ചത് എന്താ സംഭവിച്ചിരിക്കുന്നത്? പാവങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതിയുടെ അളവ് ഇപ്പം എത്രയാ? മുപ്പത് ശതമാനമായി കൂടി. കോർപ്പറേറ്റ് മുതലാളിയിൽ നിന്ന് പിരിക്കുന്ന നികുതിയോ ഇരുപത്തിരണ്ട് ശതമാനമായി ചുരുക്കി. മുതലാളിയുടെ നികുതി ചുരുക്കുക, മുതലാളിയുടെ ലാഭം വർദ്ധിക്കുക. മുപ്പത് ശതമാനത്തിലേറെ ലാഭം വർദ്ധിച്ചു പോയ മുതലാളിക്ക് നികുതിയുടെ കാര്യം വരുമ്പോൾ ഇളവനുവദിച്ചു കൊടുക്കുക. പച്ചക്കറി വിറ്റും പഴം വിറ്റും മത്സ്യം വിറ്റും ജീവിക്കുന്ന മനുഷ്യനെ നികുതി ഘടനയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നികുതിയുടെ അളവ് പാവങ്ങളുടെ തലയിലേക്ക് കെട്ടിയേൽപ്പിക്കുക കൂടുതൽ. ഇവിടെ നടക്കില്ലേ? പൂർണ്ണമായ നിങ്ങൾ ആ ഗവൺമെന്റിലേക്ക് വരുന്ന നികുതി പട്ടിക നോക്കൂ, പുതിയതിപ്പോ പൂർണ്ണമായി മറ്റൊരിത് വെട്ടിക്കുറച്ച് ഇവിടെ കൂട്ടിക്കൊടുത്തില്ലേ? ജനം ദരിദ്രനാകില്ലേ? സർക്കാർ ഖജാനയിലേക്ക് വരേണ്ട പണം, പൊതുമേഖല നിക്ഷേപം, സർക്കാരിന്റെ നിക്ഷേപമല്ലേ? അത് സ്വകാര്യ മേഖലയിലേക്ക് കൈമാറുമ്പോഴോ ഗവൺമെന്റിന്റെ വരുമാനം കുറയില്ലേ? ഗവൺമെന്റിന്റെ വരുമാനം കുറയുമ്പോഴോ അധിക നികുതി അടിച്ചേൽപ്പിക്കുക, സാമൂഹ്യ സുരക്ഷയിൽ നിന്ന് പിന്മാറുക, പാവങ്ങളെ പൂർണ്ണമായി ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുക. ഏറ്റവും കൂടുതൽ ദരിദ്രരിൽ ഇന്ത്യയിൽ ഇപ്പൊ നടക്കേണ്ടതല്ലേ?